ചക്കുവള്ളിയിലെ ഗുണ്ടാക്രമണങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. അക്രമത്തിൽ മൂന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു.
ചക്കുവള്ളിയിലെ ഗുണ്ട ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയിലാണ് ചക്കുവള്ളിയിൽ ആക്രമണം നടന്നത്. ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി യോഗം കഴിഞ്ഞെത്തിയ പ്രവർത്തകർ ചായക്കടയിൽ ചായ കുടിക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ ഡിവൈഎഫ്ഐ പോരുവഴി കിഴക്ക് മേഖലാ സെക്രട്ടറി അനന്തകൃഷ്ണൻ, ശൂരനാട് മേഖലാ സെക്രട്ടറി അമൽ, ഡിവൈഎഫ്ഐ പ്രവർത്തകനായ റിയാസ് എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. അനന്തകൃഷ്ണന് കുത്തേൽക്കുകയായിരുന്നു. ഇവർ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിന്റെ പ്രതിഷേധമായിട്ടാണ് ചക്കുവള്ളിയിൽ പ്രകടനം നടത്തിയത്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളുടെ പ്രിയ സഖാക്കളെ, നിങ്ങളുടെ പ്രിയ സഖാക്കളെ, നിങ്ങളുടെ പ്രിയ സഖാക്കളെ.
ചക്കുവള്ളിയിൽ നടന്ന പ്രകടനം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ സിപിഎം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അക്കരയിൽ ഹുസൈൻ, സിപിഎം പോരുവഴി പടിഞ്ഞാറ് local committee secretary N Prathapan, local committee അംഗം നിഷാദ്, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം I Rishad, Najeeba Manaf, block secretary Ramees, president Akhil Soman, joint secretary Shahid, Harikrishnan, Ibinu തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ നമ്മുടെ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും നമ്മളോടൊപ്പമാണ്. നമ്മൾ സമാധാനപരമായി ഇന്ന് പ്രകടനം നടത്തിയത് നമ്മുടെ പ്രിയങ്കരായ പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായ നടപടിയെടുക്കുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ല എങ്കിൽ ഈ പ്രതികളുടെ എല്ലാം വീടുകൾ കയറി ആക്രമിക്കാൻ ശൂരനാട്ടെ ഡിവൈഎഫ്ഐക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതിന് എല്ലാ പിന്തുണയും സിപിഎമ്മിന്റെ നേതൃത്വം നൽകുന്നുണ്ട്, എല്ലാ പിന്തുണയും നൽകുന്നുണ്ടെന്ന് കൂടിയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ സമാധാനപരമായി ഈ പ്രകടനം നടത്തിയതിനു ശേഷം തുടർന്നുള്ള നടപടികളിലേക്ക് പോവുകയും ഇനി ഇത് ആവർത്തിക്കേണ്ട തരത്തിലാണ് ഈ ചെറുപ്പക്കാരുടെ, ഈ ഗുണ്ടകളുടെ പെരുമാറ്റമെങ്കിൽ നമ്മൾ തുടർന്ന് നമ്മളും ആയുധമെടുക്കുന്ന സ്ഥിതിയിലേക്ക് മാറും.
നമ്മുടെ ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ സംഘടനാ പ്രവർത്തനത്തിന് ശേഷം തൊട്ടടുത്തുള്ള കടയിൽ വിശ്രമിക്കുന്ന സമയത്ത് ഒരു പറ്റം ഗുണ്ടകൾ നമ്മുടെ സഖാക്കളെ മാരകായുധം ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഇത്തരം ഗുണ്ടകളെ നിലയ്ക്കു നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഡിവൈഎഫ്ഐയും പാർട്ടിയും സംഘടനയും ഏറ്റെടുത്തുകൊണ്ട് ഈ ഗുണ്ടകളെ അമർച്ച ചെയ്യാനുള്ള ഒരു സംഘടനാ തീരുമാനം തന്നെ നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
News bureau, Chakkuvalli.